നമസ്കാരം. മാതാ പിതാ ഗുരു ദൈവം എന്നാണ് സനാതനധർമ്മത്തിൽ പറയുന്നത്. മറിച്ച് ഓരോ വ്യക്തിയുടെയും മുൻപിൽ കാണുന്ന ദൈവങ്ങൾ തന്നെയാണ് അവരുടെ മാതാപിതാക്കൾ. അനേകം കഷ്ടതകൾ തങ്ങളുടെ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ അനുഭവിക്കുന്നതാകുന്നു. തങ്ങളുടെ മക്കളുടെ അഭയകേന്ദ്രവും സംരക്ഷണ കേന്ദ്രവും മാതാപിതാക്കൾ തന്നെയാകുന്നു. സ്വന്തം അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നതുവരെ അവർ എന്നും കുട്ടികൾ തന്നെയാകുന്നു. എന്നാൽ മാതാപിതാക്കൾ നഷ്ടപ്പെടുമ്പോൾ മാത്രമാണ് അവർ ഉണ്ടായിരുന്നപ്പോൾ നമുക്ക് ചുറ്റും ഉണ്ടായിരുന്ന സംരക്ഷണ വലയം തന്നെ ഇല്ലാതായി എന്ന് നാം തിരിച്ചറിയുന്നത്. അതിനാൽ തന്നെ മക്കളുടെ ഏറ്റവും വലിയ ശക്തിയും അനുഗ്രഹവും അവരുടെ മാതാപിതാക്കൾ തന്നെയാകുന്നു. തങ്ങളുടെ കുട്ടികൾക്ക് സർവ ഐശ്വര്യം വന്നു ചേരുവാനും അവരുടെ ജീവിതത്തിൽ ഉയർച്ചയും സൽഗുണങ്ങൾ വർദ്ധിക്കുവാനുമായി ചെറിയ കാര്യങ്ങൾ ഗൃഹങ്ങളിൽ മാതാപിതാക്കൾ ചെയ്യേണ്ടതാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നിത്യവും ഉയർച്ചയും ഭാഗ്യവും തങ്ങളുടെ മക്കൾക്ക് വന്ന് ചേരുന്നതുമാകുന്നു. ഏതെല്ലാമാണ് ഈ കാര്യങ്ങൾ എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യത്തെ കാര്യം തുളസിത്തറയുമായി ബന്ധപ്പെട്ടാകുന്നു. തുളസിത്തറയിൽ രാവിലെ തന്നെ ജലം അർപ്പിക്കുകയും രാവിലെ തന്നെ 3 തവണ പ്രദക്ഷിണം വയ്ക്കുന്നതും അഥവാ വലം വയ്ക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ലക്ഷ്മി ദേവിയുടെയും മഹാവിഷ്ണു ഭഗവാന്റെയും അനുഗ്രഹം എപ്പോഴും കൂടെയുണ്ടാകുവാൻ ഈ കാര്യം ചെയ്യുന്നതിലൂടെ സാധിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. വൈകുന്നേരങ്ങളിൽ തുളസിക്ക് ജലം സമർപ്പിക്കരുത് എന്നാണ് വിശ്വാസം. ഇത് അലക്ഷ്മി ദേവിയെ വീടുകളിലേക്ക് ക്ഷണിച്ചു വരുത്തും എന്നും വിശ്വസിക്കുന്നു. വൈകുന്നേരം തുളസിത്തറയിൽ വിളക്ക് കൊളുത്തുകയും ചെയ്യുന്നത് ഉത്തമം തന്നെയാകുന്നു. എന്നാൽ മക്കളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ, ഉദാഹരണത്തിന് അവർ ആഗ്രഹിച്ച ജോലിക്ക് വേണ്ടി പോകുന്ന ദിവസം, അവരുടെ പരീക്ഷാ ദിവസങ്ങൾ എന്നിങ്ങനെ അവരുടെ ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ദിവസങ്ങളിൽ 2 നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കുന്നത് ഉത്തമം തന്നെയാകുന്നു. അതേപോലെ തന്നെ രാവിലെ ഇന്നേ ദിവസങ്ങളിൽ വിളക്ക് കൊളുത്തുന്നതിലൂടെ മക്കൾക്ക് അദൃശ്യമായ സംരക്ഷണം തീർക്കപ്പെടുന്നതുമാകുന്നു. അവർക്ക് അന്നേ ദിവസം ഏകാഗ്രത വർദ്ധിക്കുന്നതിനും അവർക്ക് ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരുന്നതിനും അത് സഹായകരമായി തീരും എന്ന കാര്യമാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്. അതേപോലെ തന്നെ പ്രാധാന്യമുണ്ട് നിറകുടത്തിനും. മക്കളുടെ സർവ ഐശ്വര്യത്തിനായി എപ്പോഴും അവർക്ക് ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരുവാൻ വീടുകളിൽ നിറകുടം വയ്ക്കുന്നത് ഉത്തമം തന്നെയാകുന്നു. നിറകുടത്തിൽ കുടം എന്നാൽ സാധാരണ കുടത്തെയല്ല, മറിച്ച് ഓടിന്റെ ചെറിയ കുടത്തെയോ പാത്രത്തെയോ ഇത് സൂചിപ്പിക്കുന്നതാകുന്നു. ഇത്തരത്തിൽ ഉള്ള ചെറിയ ഓടിന്റെ കുടത്തിൽ അല്ലെങ്കിൽ പാത്രത്തിൽ നിറയെ ജലം നിറച്ച് വയ്ക്കുകയും അവയിൽ അല്പം പച്ചരി കൂടി ഇട്ട് വയ്ക്കുകയും ശേഷം തുളസിയിലയോ അല്ലെങ്കിൽ പുഷ്പങ്ങളോ നിറഞ്ഞ് പൊങ്ങിക്കിടക്കും വിധം ഇട്ട് വയ്ക്കുക. ജലം ഒട്ടും പുറത്ത് കാണാത്ത വിധം വേണം ഇപ്രകാരം വയ്ക്കുവാൻ. അതായത് പുഷ്പങ്ങളും ഇലകളും ഇങ്ങനെ ഇട്ട് വയ്ക്കുവാൻ. ഇങ്ങനെ വളരെയധികം പോസിറ്റീവ് ഊർജം ആ വീടുകളിലേക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് ഇപ്രകാരം ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വീടുകളിൽ പ്രത്യേകിച്ചും സന്താനങ്ങളുടെ ജീവിതത്തിൽ ശുഭകരമായ മാറ്റങ്ങൾ വന്ന് ചേരുന്നതുമാകുന്നു. അവരുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്കായി തടസ്സങ്ങൾ നിൽക്കുന്ന കാര്യങ്ങൾ അകന്ന് പോകുന്നതുമാണ്. ഇപ്രകാരമാണ് വിശ്വാസം. അതിനാൽ നിറകുടം വീടുകളിൽ വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. നിത്യവും ഈ ജലം മാറ്റി വയ്ക്കുക എന്ന കാര്യവും നാം ചെയ്യേണ്ട ഒന്ന് തന്നെയാകുന്നു. ഈ ജലം മറ്റുള്ളവർ ചവിട്ടാത്ത ഭൂമിയിൽ ഒഴിച്ചു കളയുക, അല്ലെങ്കിൽ ഒഴുകുന്ന ജലത്തിൽ ഒഴിച്ചു കളയുക. കാക്കയുമായി ബന്ധപ്പെട്ടും ചിലത് പറയുവാൻ സാധിക്കും. പിതൃലോകത്തിന്റെയും ഭൂമിയുടെയും ദൂതന്മാരാണ് കാക്കകൾ എന്നാണ് വിശ്വാസം. അതിനാലാണ് ബലികർമ്മങ്ങളിൽ കാക്കയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകപ്പെട്ടിരിക്കുന്നത് തന്നെ. കൂടാതെ ശനീശ്വരന്റെ വാഹനം കൂടിയാണ് കാക്ക. പിതൃപ്രീതി ഇല്ലാത്തപ്പോൾ ജീവിതത്തിൽ സന്താന സൗഖ്യം കുറയുന്നതാകുന്നു. അതിനാൽ എത്ര തന്നെ ശ്രമിച്ചാലും ജീവിതത്തിൽ കരകയറുവാൻ സാധിക്കാത്ത അവസ്ഥ വന്നു ചേരും. എവിടെ തിരിഞ്ഞാലും തടസ്സങ്ങൾ നേരിടുന്നതും ഇത്തരത്തിൽ പിതൃപ്രീതി കുറയുന്നതിനാലാകുന്നു. വീടുകളിൽ പിതൃപ്രീതി ലഭിക്കുന്നതിനായി നിത്യവും കാക്കയ്ക്ക് ഒരു പിടി ചോറ് നൽകുന്നത് ഏറ്റവും ഉത്തമമാകുന്നു. ഒരു പിടി ചോറ് നൽകുന്നത് ഏറ്റവും വിശേഷമാണ്. നാം ആഹാരം കഴിക്കുന്നതിന് മുൻപ് തന്നെ ഒരു പിടി ചോറ് വാഴയിലയിൽ അല്ലെങ്കിൽ പ്രത്യേക പാത്രത്തിൽ പുറത്ത് കാക്കയ്ക്കായി വയ്ക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇങ്ങനെ നിത്യവും ചെയ്യുന്നതിലൂടെ പിതൃക്കളിൽ പ്രീതി വർദ്ധിക്കുന്നതാകുന്നു. അതായത് പിതൃപ്രീതി ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഇതിനാൽ ആ കുടുംബത്തിൽ സന്താനങ്ങൾക്ക് ആരോഗ്യവും ഐശ്വര്യവും വന്ന് ചേരുന്നതുമാകുന്നു. ഇത് നിത്യവും ചെയ്യുന്ന വീടുകളിൽ സന്താനങ്ങൾക്ക് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുകയും അതിനാൽ തന്നെ ഈ ചെറിയ കാര്യം ഏവരും വീടുകളിൽ ചെയ്യുവാൻ ശ്രമിക്കുക. അടുത്തുള്ള ക്ഷേത്രത്തിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ നാം ചെയ്യേണ്ടതാകുന്നു. നാം വസിക്കുന്ന ഗൃഹത്തിന്റെ അടുത്തുള്ള ക്ഷേത്രത്തിന് വലിയ പ്രാധാന്യം തന്നെ ഉണ്ട്. അടുത്തുള്ള ക്ഷേത്രത്തിൽ അതിനാൽ മാസത്തിൽ ഒരിക്കലെങ്കിലും വഴിപാടുകൾ നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ ദേവതയുടെ പ്രീതിയും സംരക്ഷണവും നമ്മുടെ വീടുകളിൽ ലഭിക്കുന്നതുമാകുന്നു.
പ്രത്യേകിച്ചും മക്കളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വലിയ മാറ്റങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാനും അവിടെ തന്നാൽ കഴിയുന്ന വഴിപാടുകൾ ചെയ്യുന്നതും ഉത്തമം തന്നെയാകുന്നു. ഇതിന് മക്കൾക്ക് സാധിച്ചില്ല എങ്കിൽ മാതാപിതാക്കൾ ആയിരുന്നാലും ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഈ വഴിപാടുകൾ ചെയ്യുന്നത് ഉത്തമമാകുന്നു. അവരുടെ ജീവിതത്തിൽ ദൂരയാത്രകൾ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങളുമായി ബന്ധപ്പെട്ട് ജോലിക്കായി പോകുമ്പോഴോ ഇത്തരത്തിൽ ചെയ്യുന്നത് ഉത്തമമാകുന്നു. അവരുടെ ജീവിതത്തിൽ ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും ഉയർച്ച നേടുന്നതിന് ഇപ്രകാരം ചെയ്യുന്നത് അതീവ ശുഭകരമായി മാറും എന്ന കാര്യമാണ് നാം അറിഞ്ഞിരിക്കേണ്ടത്. 3 കർപ്പൂരവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ പരാമർശിക്കേണ്ടതാകുന്നു. മക്കളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ കുടുംബദേവതയ്ക്കായും ഗ്രാമദേവതയ്ക്കായും നിത്യവും ആരാധിക്കുന്ന ദേവതകൾക്കായും 3 കർപ്പൂരങ്ങൾ കത്തിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കർപ്പൂരങ്ങൾ ഈ ദേവതയ്ക്ക് തെളിയിക്കുന്നതിലൂടെ അഥവാ കൊളുത്തുന്നതിലൂടെ തടസ്സങ്ങൾ ഒഴിയുവാനും പ്രശ്നങ്ങൾ ഇല്ലാതാകുവാനും എല്ലാ കാര്യങ്ങളും ശുഭകരമായി അവസാനിക്കുവാനും ശുഭകരമായി തീരുക തന്നെ ചെയ്യും. അത്തരത്തിൽ തടസ്സങ്ങൾ ഒന്നുമില്ലാതെ തന്നെ ഈ കാര്യങ്ങൾ വന്ന് ഭവിക്കുന്നതാകുന്നു. സാധിക്കുന്ന ഏവരും ഓരോ നാണയം വീതം ഉഴിഞ്ഞ് കുടുംബക്ഷേത്രത്തിലേക്കും അതേപോലെ ഗ്രാമദേവതാ ക്ഷേത്രത്തിലേക്കും സമർപ്പിക്കുന്നതും, അതായത് കാണിക്കയായി സമർപ്പിക്കുന്നതും ഉത്തമമാകുന്നു. കുടുംബദേവതയുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, സ്വന്തം മാതാപിതാക്കൾ എന്ന പോലെ തന്നെ നമ്മെ സംരക്ഷിക്കുന്ന ദേവതയാണ് കുടുംബദേവത. അതിനാൽ കുടുംബദേവതാ ക്ഷേത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് ദർശനം നടത്തുന്നതും അവിടെ വഴിപാടുകൾ നടത്തുന്നതും ഉത്തമമാകുന്നു. ഈ ക്ഷേത്രങ്ങളിൽ മക്കളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ദർശനം നടത്തുന്നത് അതീവ ശുഭകരം തന്നെയാകുന്നു. അതേപോലെ വീട്ടിലെ മുതിർന്നവരുടെ അനുഗ്രഹം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഏതൊരു പ്രധാനപ്പെട്ട കാര്യത്തിനായി ഇറങ്ങുന്നതിന് മുൻപും അവരുടെ അനുഗ്രഹം വാങ്ങുന്നതും ഏറ്റവും ശുഭകരമായി തീരും. പ്രധാനമായും ഇത്രയും കാര്യങ്ങളാണ് മക്കളുടെ ഉയർച്ചയ്ക്കായി നാം ചെയ്യേണ്ട കാര്യങ്ങൾ.